കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നിയമങ്ങൾക്കെതിരെ പട്ടാമ്പിയിൽ എഫ്എസ്ടിഒവിന്റെ പ്രതിഷേധം. മേലെ പട്ടാമ്പിയിൽ സായാഹ്ന ധർണ നടത്തി. തൊഴിലാളികളുടെ അവകാശം കവരുന്ന ലേബർ കോഡ് പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന പുതിയ നിയമം പിൻവലിക്കുക, ആണവ മേഖല സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ഇൻഷുറൻസ് മേഖല 100% സ്വകാര്യവൽക്കരണം പിൻവലിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള എഫ്എസ്ടിഒ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ സായാഹ്ന ധർണ നടത്തിയത്. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷത വഹിച്ചു. ഷാജു, എം പി വിപിനൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പ്രഖ്യാപനത്തിലൂടെ നോട്ട് നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ അതിനെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ആളുകളും അന്ന് സ്വാഗതം ചെയ്യുകയുണ്ടായി. അവർ അന്നതിന് കാരണമായി പറഞ്ഞത് ഇത് തീവ്രവാദത്തെ തടയുന്നതിന് വേണ്ടിയാണെന്ന്. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ തടയുന്നതിന് വേണ്ടി, പാകിസ്ഥാൻ അടിച്ചമർത്തുന്നതിന് വേണ്ടിയാണ് നോട്ട് നിരോധനം ഏർപ്പെടുത്തിയതെന്ന്. 2016-ൽ നോട്ട് നിരോധനം വളരെ സമർത്ഥമായി ഇന്ത്യയിൽ അവർ നടപ്പിലാക്കിയത്. 9 വർഷം പിന്നിടുമ്പോൾ ഇപ്പോഴും കരകയറാനായിട്ടില്ല. അതാക്കി ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തകർന്നു. ഡിമോണിറ്റൈസേഷൻ എന്ന നോട്ട് നിരോധനം എന്ന് പിന്നീട് നമ്മൾ കണ്ടതാണ്, അല്ലേ? നോട്ട് നിരോധനത്തിന് ശേഷമൊക്കെ നമ്മുടെ ബാങ്കുകളിൽ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബാങ്ക് കണ്ടു. അപ്പോഴെല്ലാം ഭരണാധികാരികൾ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്, രാജ്യസുരക്ഷയെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയാണ്, ഇത് പാകിസ്ഥാനെതിരായുള്ളതാണെന്ന്. പക്ഷെ പിന്നീട് നമുക്കത് ബോധ്യമായി, അംബാനി, അദാനി പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകൾക്ക്
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.